മക്കളെ, ഓണം പ്രമാണിച്ച് ഇവിടുന്ന് ഒരു ബെഡ്ഷീറ്റ് വാങ്ങിയാൽ രണ്ടെണ്ണം തികച്ചും ഫ്രീ ആയി കിട്ടുവേ.
അതുപോലെ തന്നെ ഓണം ഓഫറിന്റെ ഭാഗമായിട്ട് ഈ കാണുന്ന പില്ലൊക്കെ ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറിലാണ് കൊടുക്കുന്നത്. ഈ വാൾപേപ്പർ നോക്കുന്നുണ്ടെങ്കിൽ ഒന്നെടുത്താൽ ഒന്ന് തികച്ചും ഫ്രീ ആണ്. അതുപോലെ തന്നെ ഈ കാണുന്ന ഫോം സ്റ്റിക്കറിനൊക്കെ ട്വന്റി പെർസെൻറ്റേജ് ആണ് ഓഫർ ഉള്ളത്.
ഓണം പ്രമാണിച്ച് പയ്യന്നൂർ കേരളത്തിലുള്ള അലങ്കാർ കർട്ടൻസിൽ ഇപ്പോൾ അടിപൊളി ഓഫേഴ്സ് നടക്കുന്നുണ്ട്. നമുക്ക് എന്തെല്ലാം നോക്കിയാലോ.
ഓണം ഓഫറിന്റെ ഭാഗമായിട്ട് ഈ കാണുന്ന പാർട്ടീഷനൊക്കെ ട്വന്റി പെർസെൻറ്റേജ് ആണ് ഓഫർ ഉള്ളത്. ഇനി ഈ കാണുന്ന പി വി സി പ്ലാങ്ക് ആണെങ്കിലും ട്വന്റി പെർസെൻറ്റേജ് ആണ് ഓഫർ ഉള്ളത്. ഓണം ഓഫറിന്റെ ഭാഗമായിട്ട് ഇരുന്നൂറ്റഞ്ച് രൂപ കൊടുക്കുന്ന ഈ ഒരു പോട്ടൊക്കെ ഇപ്പോൾ കൊടുക്കുന്നത് വെറും നൂറ്റി അറുപത്തഞ്ച് രൂപക്കാണ് കേട്ടോ. ഇനി ഈ കാണുന്ന പില്ലോ ആണെങ്കിലോ വെറും നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുത്താൽ മതി കേട്ടോ. ഓഫറിന്റെ ഭാഗമായിട്ട് ഈ കാണുന്ന സീമാറ്റൊക്കെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫറിലാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന സോഫ ഫാബ്രിക്കിനൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് ഓഫർ ഉള്ളത്. ഇനി ഈ കാണുന്ന പോട്ടാണെങ്കിലോ വെറും എൺപത്തെട്ട് രൂപക്കാണ് കൊടുക്കുന്നത്. ഓഫറിന്റെ ഭാഗമായിട്ട് ഈ കാണുന്ന കർട്ടൻസ് ഒക്കെ സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ് കൊടുക്കുന്നത്. ഈ സൈഡ് കാണുന്ന കർട്ടൻസിനൊക്കെ ആണെങ്കിൽ ഫോർട്ടി പെർസെൻറ്റേജ് ആണ് ഓഫർ ഉള്ളത്. ഇനി ഈ കാണുന്ന റെഡിമെയ്ഡ് ആയിട്ടുള്ള സീബ്ര ബ്ലൈൻഡ്സ് ഒക്കെ സ്ക്വയർ ഫീറ്റിന് എഴുപത്തഞ്ച് രൂപയിലാണ് കൊടുക്കുന്നത്.
അതുപോലെ ഈ കാണുന്ന പോട്ട്സ് ഒക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് കിട്ടുവേ. നമ്മുടെ പയ്യന്നൂർ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ലോകോത്തര നിലവാരമുള്ള കർട്ടൻസ് നല്ല ക്വാളിറ്റിയിലും അതുപോലെ തന്നെ സർവീസിന്റെ കാര്യത്തിലും ഏറ്റവും ബെസ്റ്റ് അലങ്കാർ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ പയ്യന്നൂർ ഏറ്റവും ലീഡിംഗ് ആയിട്ട് കർട്ടൻസ് കൊടുക്കുന്നതും ഇവർ തന്നെയാണ് കേട്ടോ. ഇനി ഇവരുടെ തന്നെ ഫർണിച്ചർ ഷോപ്പായിട്ടുള്ള അലങ്കാർ ഫർണിച്ചറിൽ ഓണം പ്രമാണിച്ച് അപ് ടു സിക്സ്റ്റി പെർസെൻറ്റേജ് വരെ ഓഫർ ഇപ്പോൾ നടക്കുന്നുണ്ട്. സോ ഫർണിച്ചറൊക്കെ ചെറിയ പൈസക്ക് ഇപ്പോൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നേരെ അലങ്കാർ ഫർണിച്ചറിലേക്ക് വിട്ടോട്ടാ.